നിങ്ങൾക്കറിയാം അബൂജഹലിനെ വധിക്കാൻ വേണ്ടി വന്ന കുട്ടികളുടെ പേരൊക്കെ അല്ലേ? മുഅവ്വിദ് ഇബ്നു അഫ്രയും മുആദ് ഇബ്നു അംർ ഇബ്നു ജമൂഹും, രണ്ട് യുവാക്കൾ. അവരെ മക്കക്കാരല്ല, ഹിജ്റ വന്നവരല്ല, മദീനക്കാരാണ്, അൻസാറുകളാണ്. അൻസാറുകളും യുവാക്കളുമാണ്. ആ അവര് ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ, ബുഖാരിയിലുള്ള സംഭവമാണ്, സഹീൽ ബുഖാരിയിലാണ്. ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അബൂജഹലിനെ അന്വേഷിച്ച് നടക്കാണ്. നോക്കൂ ആണത്വം, നോക്കൂ പുരുഷത്വം, നോക്കൂ യുവാക്കളുടെ ആ സ്നേഹം ശരിക്ക് ജീവിതത്തിൽ ഫിറ്റാക്കുന്ന ശൈലി, റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് അൻസാറുകൾ ഫിറ്റാക്കിയ ശൈലിയാണ് കേൾക്കുന്നത്. അൻസാരി രണ്ട് യുവാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഠിന ശത്രുവായി മക്കത്തിൽ ജീവിച്ചതായ ആ അബൂജഹലിനെ കണ്ടുകിട്ടണം ബദറിൽ. എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്നു. മുഅവ്വിദും മുആദും. അവർക്ക് ആർക്കും പരിചയമില്ലല്ലോ, പിന്നെ പരിചയമുള്ള ആളെ നോക്കാണ്. അപ്പോൾ അവിടെ അബ്ദുറഹ്മാൻ ഔഫിനെ കണ്ട്. അബ്ദുറഹ്മാൻ ഔഫ് മക്കക്കാരനാണ്, മുഹാജിറാണ്, ആ കോടീശ്വരനായ വ്യക്തി പിൻകാലഘട്ടത്തിൽ. അബ്ദുറഹ്മാൻ ഔഫിനോട് ചോദിച്ചു, അല്ല ഷെയ്ഖേ, അല്ല അമ്മേ, ഇവിടുത്തെ ശൈലിയൊക്കെ പറയാമല്ലോ, എന്ത്, എവിടെയാണ് അബൂജഹൽ എന്ന് ചോദിച്ചു. മൂപ്പര് ഇങ്ങനെ തല മുതൽ കാല് വരെ ഒരു നോട്ടം നോക്കി, കുട്ടികളെ, ഏ നിങ്ങൾക്ക് എന്തിനാ അബൂജഹൽ? ഏ അബൂജഹൽ എന്നൊക്കെ പറഞ്ഞാൽ പറയും പോലെ ഒരു വലിയ ആനത്തടിയനാണ്, ഞങ്ങളൊക്കെ കണ്ട ഞെട്ടലാണ്, അങ്ങനെയുള്ള വ്യക്തിയെ നിങ്ങൾക്ക് എന്തിനു വേണം? ചോദ്യം. അപ്പോൾ അവർ പറഞ്ഞ മറുപടി കേൾക്കൂ. ആ കുട്ടികൾ മറുപടി നൽകുന്നു ബുഖാരിയിൽ, അഥവാ ഈ ഹദീസ് ബുഖാരിയിൽ. ആ കുട്ടികൾ മറുപടി പറയുന്നു, ഞങ്ങളുടെ കണ്ണിൽ അദ്ദേഹം പെടുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ഉടനടി നൊടിയുടെ ചുട്ടിച്ചാമലാക്കി കളയും, അദ്ദേഹത്തിനെ നശിപ്പിച്ച് കളയും, അദ്ദേഹത്തിനെ വധിച്ച് കളയും, അവിടുന്ന് മാറാൻ ഞങ്ങൾ സമ്മതിക്കയില്ല. കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ണിൽ പെട്ടാ മതി, ആ അവിടുന്ന് വിടാൻ സമ്മതിക്കയില്ല. എന്തേ കാരണമെന്ന് അറിയാമോ? ഞങ്ങൾ കേട്ടിട്ടുണ്ട്, കാന യസുബ്ബു റസൂലല്ലാഹ്, അല്ലാഹു റസൂലിനെ ആ വിട്ടി ചീത്ത പറഞ്ഞു എന്ന് ഞങ്ങൾ കേട്ടിരുന്നു. അള്ളാഹു റസൂലിനെ ആ വിട്ടി ചീത്ത പറയാറുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ കേട്ടിരുന്നു. റസൂലിനെ ചീത്ത പറയാനോ അവൻ, റസൂലിനെ ശകാരിക്കാനോ അവൻ, റസൂലിനെ ആക്ഷേപിക്കാനോ അവൻ, ഞങ്ങൾ വിടൂല എന്ന് പറഞ്ഞു. സംസാരിച്ചു കൊണ്ടിരിക്കവേ വിട്ടുകിടക്കുന്നു അബൂജഹൽ. മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് പറഞ്ഞ അതാ അതാ പോകുന്നത്. ചാടി സിംഹ പോലെ രണ്ടുപേര്, സിംഹ പോലെ രണ്ടുപേര് ചാടി രണ്ട് സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ വെട്ടാൻ ആരംഭിച്ചു, നിലം പതിപ്പിച്ചു. എന്നിട്ട് ഓടി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക്. രണ്ടുപേരും ഓടാണ് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ നിങ്ങൾ ബദറിൽ പോയാൽ കാണുന്നതായ അരീശി എന്ന പള്ളിയുള്ള സ്ഥലത്തുള്ള ടെന്റിലാണ് താമസിക്കുന്നത്. ആ ടെന്റിൽ വിശ്രമിക്കുന്നു. റസൂലുള്ളാഹിന്റെ സദസ്സിലേക്ക് ചെന്നുകൊണ്ട് അവർ പറയും, ഓരോ വ്യക്തികളും പറയുന്നു, അന ഖതൽതു അബാ ജഹൽ, അന ഖതൽതു അബാ ജഹൽ, ഞാനാണ് അബൂജഹലിനെ വധിച്ചത്, ഞാനാണ് അബൂജഹലിനെ വധിച്ചത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വ്യക്തിയെയും നോക്കി, രണ്ട് വ്യക്തിയെയും നോക്കിയിട്ട് പറഞ്ഞു, രണ്ട് വ്യക്തിയുടെയും വാളുകളിൽ ചോരയുടെ അവശിഷ്ടമുണ്ട്. പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ വധിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ള സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആമാശയത്തിലേക്ക് മരണക്കുത്ത് കുത്തിയ വ്യക്തി അവരിൽ നിന്നിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുആദ് ബിൻ അംർ ബിൻ ജമൂഹായിരുന്നു, അദ്ദേഹത്തിന് സ്ഥലം നൽകുകയും ചെയ്തു ഗനീമത്ത്. അദ്ദേഹം ഈ അബൂജഹലിൻ്റെ പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ ചീത്ത പറയുന്നവരെ കണി കണ്ടുകൂടാത്ത സഹാബാക്കൾ.